എൻ്റെ പേര് മീന. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് കുറേ അനുഗ്രഹങ്ങൾ മാതാവ് തന്നു. ഞാൻ ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിന് വന്ന് സാക്ഷ്യം പറഞ്ഞു. അതിനുശേഷം എൻ്റെ മോള് നേഴ്സാണ്. ഇവൾ ആറ് പ്രാവശ്യം ഒ ഇ ടി എഴുതി, അവൾക്ക് കിട്ടിയില്ല. ഒരു മൊഡ്യൂളിന് എപ്പോഴും പോകുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇവിടെ വന്ന് ഒക്ടോബർ മാസത്തിൽ അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ പറഞ്ഞു സാരമില്ല എന്ന് പറഞ്ഞ് ഒരു കാശ് രൂപ ഒക്കെ കൊടുത്തു. അതിനുശേഷം ഏഴാമത്തെ പ്രാവശ്യം അവൾ എഴുതി. അപ്പോഴും അവൾക്ക് ഒരു മൊഡ്യൂളിന് പോയി. അപ്പോൾ ഞങ്ങൾക്ക് അറിയാമായിരുന്നു മാതാവ് എന്താണ് ഞങ്ങൾക്ക് സാധിച്ചു തരുമെന്ന്. ഞങ്ങൾ റിവാലുവേഷൻ കൊടുത്തു. അവൾക്ക് യു കെ സ്കോർ കിട്ടി. ഇന്നലെ മിനിങ്ങാന്ന് ഞങ്ങൾ പോരാൻ വേണ്ടി തുടങ്ങുമ്പോൾ തന്നെ അവൾക്ക് വിസയും വന്നു. ഇരുപത് ഇരുപത്തൊന്നാം തീയതി അവൾ യു കെക്ക് പോ ഫ്ലൈറ്റ് ടിക്കറ്റും കിട്ടി പോകുന്നു. അതുപോലെ തന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മാസത്തിൽ പുതുക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇരുപത്തേഴ് വർഷമായിട്ട് മദ്യപാനിയായിരുന്നു. വലിയ വലിയ മദ്യപാനിയൊന്നും ആയിരുന്നില്ല, എങ്കിലും ഞാനത് ഉടമ്പടിയിൽ വെച്ചിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഹസ്ബൻഡ് മദ്യപിച്ചിട്ടില്ല. അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് ഒരു വണ്ടി എടുത്തു. ആ വണ്ടിക്ക് ജാമ്യം നിന്നു. കുറേ വർഷങ്ങളായിട്ട് പൈസയൊന്നും അടയ്ക്കാതെ വന്നതിൻ്റെ പേരിലായിട്ട് പോലീസ് രണ്ട് പ്രാവശ്യം വീട്ടിൽ വരികയും ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ കൊണ്ടാകാതെ പോവുകയും ചെയ്തു. ഒരു മൂന്ന് മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷം ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ആ പൈസ തിരിച്ചടച്ചെന്നും ഇനിയൊന്നും പേടിക്കാനില്ല, പോലീസ് വരികയില്ലെന്നും പറഞ്ഞു. ഞാനത് സാക്ഷ്യത്തിൽ വെച്ചതല്ലായിരുന്നുവെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ ആ ഫ്രണ്ട് തന്നെ ഇവിടെ വന്ന് കഴിഞ്ഞ മാസം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ഒരു കോടി നന്ദി പറയുന്നു.